Bigg Boss Malayalam season 6 നമ്മുടെ ജാസ്മിനും അതുപോലെ തന്നെ നമ്മുടെ സിബിനും തമ്മിലുള്ള ബിഗ് ഫൈറ്റ് നെക്സ്റ്റ് വീക്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓൾറെഡി അവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വന്ന ദിവസങ്ങളിൽ തന്നെ. അതായത് ജാസ്മിൻ ഏറ്റവും അധികം ബിഗ് ബോസ് വീട്ടിൽ തകർന്ന രണ്ട് നിമിഷങ്ങളുണ്ട്. അതായത് ഒരാളുമായിട്ടുള്ള ഫൈറ്റിന് ശേഷം, അത് സിബിനുമായിട്ടുള്ള ഫൈറ്റിന് ശേഷമാണ്. ഒന്നെന്ന് പറയുന്നത് ആ ഒരു ഋഷിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മീറ്റിംഗ് വിളിക്കുകയും പവർ ടീം അംഗങ്ങളടക്കം ജാസ്മിനെ വേണ്ട വിധത്തിൽ പരിഗണന കൊടുക്കാതിരിക്കുകയും ചെയ്തു. ആ സമയത്ത് സിബിൻ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ജാസ്മിൻ സിബിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ സിബിൻ പറഞ്ഞത്, ജാസ്മിനെ നീ എന്നെ സപ്പോർട്ട് ചെയ്യണ്ട, നീ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഉള്ളവർ കൂടി എനിക്ക് എതിരാകും എന്നൊരു കാര്യം അവിടെ സിബിൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത്രയ്ക്ക് താൻ പുറത്ത് നെഗറ്റീവാണ് എന്ന് മനസ്സിലാക്കിയ ജാസ്മിൻ ഭയങ്കരമായിട്ട് അന്ന് ഇമോഷണലി ബ്രേക്ക് ആവുന്നത് നമ്മൾ കണ്ടു. അത് സിബിൻ്റെ ഒരു സിമ്പിൾ സ്ട്രാറ്റജിയാണ്. ഒരു മനുഷ്യനെ ഇമോഷണലി ബ്രേക്ക് ആക്കാൻ ഇത്രയും മതി എന്ന് സിബിൻ മനസ്സിലാക്കിയെന്നതാണ് അതിൽ നമ്മൾ കാണേണ്ടത്. രണ്ടാമത് ജാസ്മിൻ ബ്രേക്ക് ഡൗൺ ആവുന്നത് ഇന്നാണ്. ഇന്ന് അതുപോലെ ടാസ്കിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് വലിയ സ്റ്റാർ കളിക്കാൻ വരരുതെന്ന് പറഞ്ഞിട്ട് സിബിൻ ഒരു ഡയലോഗ് അടിച്ചു. അവിടെയും ജാസ്മിൻ ബ്രേക്കായി. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സിബിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ആ ഒരു നേച്ചറും ആ ഒരു ക്യാരക്ടറും ജാസ്മിനെ വല്ലാണ്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട്, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം ഹോണ്ട് ചെയ്യുന്നുണ്ട്. അതായത് അത് ചില ആൾക്കാരങ്ങനെയാണ്. സിബിന് വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, സിബിൻ എന്ന് പറയുന്നത് ഒരു മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ്. മാത്രമല്ല ജാസ്മിനെ ബിഗ് ബോസ് വീട്ടിൽ ആർക്കെങ്കിലും എതിരിടാൻ പറ്റുമെങ്കിൽ അത് സിബിന് മാത്രമാണ് എന്നാണ് ഇതുവരെ നമുക്ക് മനസ്സിലായിരിക്കുന്നത്. സായിയുടെയും ശ്രീകുമാറിന്റെയും ഒക്കെ ഗെയിമിനെ നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെയുള്ള ആർക്കും ജാസ്മിനെ ഇന്നേ വരെ പറഞ്ഞു തോൽപ്പിക്കാനോ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാനോ പറ്റിയിട്ടില്ല. കാരണം ജാസ്മിൻ ഏത് ലെവൽ വരെയും പോകും. അത് സിബിൻ പറഞ്ഞതുപോലെ ഏത് ലെവൽ വരെയും ഫൈറ്റ് പോകാൻ പറ്റുന്ന കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ സിബിൻ അത് കൃത്യമായിട്ട് നോക്കിയിട്ട് മർമ്മത്ത് കൊട്ടുക എന്ന് പറയുന്നത് പോലെ ജാസ്മിന്റെ വീക്ക്നെസ് പോയിന്റ് മനസ്സിലാക്കിയിട്ടാണ് സിബിൻ ഓരോ തവണയും ജാസ്മിനുമായിട്ട് മുട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് സത്യം പറഞ്ഞാൽ ഈ സീസണിൽ വളരെ രസമുള്ള ഒന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ഇവിടെ ജാസ്മിൻ ശരിക്കും സിബിനോട് ഫൈറ്റ് ചെയ്യാനുള്ള ഊർജം നേടിയെടുക്കാൻ ശ്രമിക്കുന്നതായും എനിക്ക് തോന്നുന്നു. ഇന്ന് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ, അതായത് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട്. സിബിൻ ആ മരുന്ന് കൊടുക്കാൻ, ആ ടാസ്കിന്റെ ഭാഗമായിട്ട് മരുന്ന് കൊടുക്കാനായിട്ട് പോകുന്നത് ജാസ്മിനാണ്. ഒരു ഇറസ്പോൺസിബിൾ ക്യാപ്റ്റനാണ് ജാസ്മിൻ എന്നാണ് സിബിൻ പറഞ്ഞത്. അതേ സമയത്ത് തന്നെ കുറച്ചൊക്കെ ഒന്ന് കുറയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ മരുന്ന് കൊടുക്കുന്നത്. എന്തിനെ കുറിച്ചാണെന്ന് ഇനിയിപ്പോൾ എപ്പിസോഡ് കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. സോ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മരുന്ന് കൊടുത്തു. അപ്പൊ ഇതിൽ നിന്ന് തന്നെ അവർ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് സ്പഷ്ടമായിട്ടുണ്ട്. മാത്രമല്ല ജാസ്മിൻ ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. അവർക്ക് മനസ്സിലാവും വൈൽഡ് കാർഡായിട്ട് വന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ് സിബിൻ എന്ന്. സോ സിബിനോട് മുട്ടി നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാവും. അപ്പൊ അവരുടെ ഗെയിം സിബിൻ എഗെയിൻസ്റ്റ് ആവുക സ്വാഭാവികമാണ്. അപ്പോൾ ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായിട്ട് വന്നവരിൽ ആദ്യം തന്നെ വീട്ടുകാരുടെ മുന്നിൽ ഒരു സ്ട്രോങ് പ്ലെയർ എന്ന് പ്രൂവ് ചെയ്യുന്ന ആള് സത്യത്തിൽ സിബിനാണ്. ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിട്ടാണ് സിബിൻ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഫൈറ്റുകൾ നമുക്ക് ഈ സീസണിൽ ജാസ്മിനും സിബിനും തമ്മിൽ പ്രതീക്ഷിക്കാം. ഒരേ സമയത്ത് ആളുകളെ എന്റർടൈൻ ചെയ്യാനും വലിയ വഴക്കുകൾ ഉണ്ടാക്കാനും ഒക്കെ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. അതുകൊണ്ട് തന്നെ പ്രൊമോയിൽ നിറഞ്ഞു നിൽക്കാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ്.
ജാസ്മിനാണ് പുള്ളിയുടെ പ്രധാന ടാർഗറ്റ് എന്ന് പുള്ളി ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. മാത്രവുമല്ല, ഇതിനായിട്ടൊരു ടീമിനെ വരെ പുള്ളി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിലെ രസകരമായ കാര്യം. ഒരു ഗ്യാങ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ജാസ്മിനെ എങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കണം. അത് സിബിൻ അറിയാം അത്ര എളുപ്പമല്ല എന്ന്. പക്ഷേ പുള്ളി അതിനു വേണ്ടിയിട്ടുള്ള ഗെയിം സ്റ്റാർട്ട് ചെയ്തു. എങ്കിൽ മാത്രമേ ഇത് രസകരമായി മുന്നോട്ട് പോവുകയുള്ളൂ. ജാസ്മിൻ ഇനി എങ്ങനെയാണ് സിബിനെ നേരിടാൻ പോകുന്നതെന്ന് നമുക്ക് വഴിയെ നോക്കാം. ഒരു പക്ഷേ ഇമോഷണൽ ഗെയിം തന്നെയായിരിക്കും ജാസ്മിൻ കളിക്കാൻ പോകുന്നത്. സിബിനുമായിട്ടുള്ള ഫൈറ്റുകളിൽ ഒരു ഘട്ടം വരെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നു, അവസാന ഘട്ടങ്ങളിൽ മാനസികമായി തകർന്നു പോകുന്ന ജാസ്മിൻ, അതായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് സിബിനുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ ജാസ്മിന് പറ്റില്ല. ജാസ്മിന് നന്നായിട്ടറിയാം എന്താണ് അവരുടെ വെപ്പൺ എന്ന്. അവരുടെ വെപ്പൺ അവരുടെ നാക്ക് തന്നെയാണ്. ആരോടും ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന നാക്ക്. അപ്പോൾ തനിക്ക് മുകളിൽ നിലവിൽ അവിടെ ആരും പോകില്ല എന്ന് വിചാരിച്ചിരുന്ന ജാസ്മിന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടാണ് സിബിന്റെ രംഗപ്രവേശം. സിബിൻ ജാസ്മിനേക്കാളും നന്നായി സംസാരിക്കാനും ജാസ്മിനേക്കാളും നന്നായി പോയിന്റുകൾ പറഞ്ഞ് സംസാരിക്കാനും കഴിയുന്ന ആളാണെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂ ടാസ്ക് തന്നെ നമുക്ക് നോക്കാം. ഡിബേറ്റ് ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് ജാസ്മിൻ ഒരു വമ്പൻ ചോദ്യം, ഒരു 1.5 മണിക്കൂർ നീളമുള്ള ഒരു ചോദ്യമാണ് അന്ന് സിബിനോട് ചോദിച്ചത്. ഒരു സിമ്പിൾ വാക്കിൽ ഉത്തരം പറഞ്ഞിട്ട് എണീറ്റ് പോയി, എനിക്ക് പറയാൻ സൗകര്യമില്ല. അവിടെ അതുവരെ ഒരു ബോസി ടൈപ്പ് ക്യാരക്ടറായിട്ടുള്ള ജാസ്മിൻ, എല്ലാവരെയും അടക്കി ഭരിച്ചിരുന്ന ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ജാസ്മിൻ ആ ഒരു പോയിന്റിൽ എല്ലാവരുടെ മുമ്പിൽ അങ്ങ് നാണം കെട്ടുപോയി. അവരുടെ ഈഗോ ഹേർട്ടായി. അതിനുശേഷം പിന്നീട് ഉണ്ടായ ഓരോ സന്ദർഭങ്ങളിലും ജാസ്മിൻ മാനസികമായി തകരുന്നത് നമ്മൾ കണ്ടു. അതായത് ഞാൻ മാത്രമേ ഇനി ഉള്ളൂ, ഞാനാണ് ഈ സീസണിൽ കംപ്ലീറ്റ് ആയിട്ടും ലീഡ് ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ എന്നെ ഇവിടെ പറഞ്ഞു തോൽപ്പിക്കാൻ ആരുമില്ല എന്ന് ജാസ്മിൻ കരുതിയിടത്താണ് സിബിൻ വരുന്നത്. സോ ഇനി ജാസ്മിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് സിബിനെ നേരിടുക എന്നതാണ്. അതത്ര എളുപ്പവുമല്ല. ഇവരിൽ ആരായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് വീഴുക എന്ന് നമുക്ക് എന്തായാലും കാത്തിരുന്നതിനെ കാണാം. പക്ഷെ ഇവർ തമ്മിലുള്ള ഫൈറ്റ് ഈ സീസണിൽ തുടർന്ന് അങ്ങോട്ട് കുറെ നാളുകളിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതിന്റെ തുടക്കമാണ് ഇന്നത്തെ ലാലേട്ടന്റെ മുന്നിലുള്ള ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഗെയിം എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ നമുക്ക് വഴിയെ നോക്കാം. തൽക്കാലം ബൈ.